കോതമംഗലത്തെ ദേശീയപാത ബൈപ്പാസിന്റെ നിർമ്മാണത്തിനായി ഏറ്റെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഭൂമിയുടെ ഉടമകൾ ആശങ്കയിൽ. മാസങ്ങളായി നടപടികൾ നിലച്ചിരിക്കുകയാണ്. അളന്ന് കല്ലിട്ടുപോയ സ്ഥലത്ത് ഒന്നും ചെയ്യാനോ മരങ്ങൾ മുറിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ. ഭൂമി ഏറ്റെടുക്കലിനുള്ള ഫണ്ട് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും നാഷണൽ ഹൈവേ അതോറിറ്റിയും തമ്മിൽ ധാരണയാകാത്തതുമൂലം ബൈപ്പാസ് പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ബൈപ്പാസിനായി ആദ്യം നിശ്ചയിച്ച അലൈൻമെന്റ് പ്രകാരം ഏറ്റെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഭൂമിയുടെ ഉടമകൾ 3 പതിറ്റാണ്ടോളം കുരുക്കിൽപ്പെട്ടിരുന്നു.
കോതമംഗലം മൂവാറ്റുപുഴ റോഡിലെ മാതിരപ്പിള്ളിയെയും കോതമംഗലം നേര്യമംഗലം റോഡിലെ അയ്യങ്കാവിനെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് ദേശീയപാത ബൈപ്പാസിനുള്ള പുതിയ അലൈൻമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് ഏറ്റെടുക്കേണ്ട ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കല്ലിടുകയും ചെയ്തു. വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളും മരങ്ങളും മറ്റ് ദേഹണ്ഡങ്ങളും എണ്ണി വിലയിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ പിന്നീട് പൂർത്തീകരിച്ചു. ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ച് പണം ഉടൻ കൈമാറുമെന്ന് ഉദ്യോഗസ്ഥർ വാക്കാൽ അറിയിച്ചതുമാണ്. പിന്നീട് 7 മാസമായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് സ്ഥലയുടമകൾ പറയുന്നു. ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതോടെ ഉടമകൾ ആശങ്കയിലാണ്. അളന്നു തിരിച്ച ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. മരങ്ങൾ മുറിക്കുവാനോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ കഴിയില്ല. വീടുകളുടെ അറ്റകുറ്റപ്പണികൾ പോലും സാധ്യമല്ല. ഉടൻ ഏറ്റെടുക്കൽ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ വാടക വീടുകൾ ഒഴിപ്പിച്ചെടുത്തവരുമുണ്ട്. ഏറ്റെടുക്കൽ വൈകുന്ന സാഹചര്യത്തിൽ വീട് വീണ്ടും വാടകയ്ക്ക് നൽകാമോ എന്നതിലും വ്യക്തതയില്ല. സ്ഥലം വേഗത്തിൽ ഏറ്റെടുക്കുകയോ പദ്ധതി ഉപേക്ഷിച്ച് സ്ഥലം സ്വതന്ത്ര ഉപയോഗത്തിനായി വിട്ടു നൽകുകയോ വേണമെന്നാണ് ഉടമകളുടെ ആവശ്യം.
അത് കല്ലിട്ട് മറ്റേ ദഹനം തിട്ടപ്പെടുത്തി അളന്ന് ദഹനം തിട്ടപ്പെടുത്തി പോയതല്ലാതെ പിന്നീട് ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇത് വരുമോ വരുമോ ഇല്ലയോ എന്നുള്ള ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ജീവിക്കുക. കാരണം ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഈ തടി വരെ നമുക്ക് വിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം എല്ലാം അവർ ദഹനം തിട്ടപ്പെടുത്തി പോയി. ഇപ്പോൾ ഒരു ഇൻഫർമേഷനും ഇല്ല. ഇതിനെപ്പറ്റി ആരും പ്രത്യേകിച്ചൊന്നും പറയുന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ആകെ ഒരു ത്രിസംഗ സ്വർഗത്തിലാണ്. കാരണം കല്ല് കിടക്കുന്നു ഞങ്ങളുടെ പറമ്പിൽ. ഞങ്ങൾക്ക് മരമാണെങ്കിലും മുറിക്കാൻ പറ്റുന്നില്ല, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനും സാധിക്കില്ല. മറ്റൊരു ലോണോ കാര്യങ്ങൾക്കോ എല്ലാം ബുദ്ധിമുട്ടായി. ഭൂമി വിൽക്കലിനും നടക്കില്ല, എല്ലാ കാര്യങ്ങളും. കൃഷിക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ അത്. ഞങ്ങൾക്കത് എന്തെങ്കിലും ഒരു തീരുമാനം ഗവൺമെൻറ്റിൽ നിന്ന് ഉണ്ടായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുകൂലമായിരുന്നു. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിൽ ആ കല്ലൊന്ന് മാറ്റി കിട്ടുവാണെങ്കിൽ തന്നെ, ഒഴിവാക്കി കിട്ടുവാണെങ്കിൽ ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞ് പോയേക്കുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആരോട് ചോദിച്ചാലും ആർക്കും ഒരു നിശ്ചയമില്ല.
ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള അറിയിപ്പുകളൊന്നും ഭൂ ഉടമകൾക്ക് ലഭിച്ചിട്ടില്ല. കല്ലിട്ടതുപോലും അറിയിപ്പ് നൽകാതെയാണ്. ഉദ്യോഗസ്ഥർ പറഞ്ഞുള്ള വിവരം മാത്രമാണ് ഇതുവരെയുള്ളത്.
ഇവർ പലതവണ വന്ന് ആദ്യം വന്ന് കല്ലിട്ട് പോയി. അപ്പോഴാണ് ഞങ്ങളൊക്കെ അറിയുന്നത് തന്നെ. അതിനു മുമ്പ് ഞങ്ങൾക്കൊരു നോട്ടീസ് വരെ തന്നിട്ടില്ല. പിന്നീട് ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പലതവണ വന്ന് അളന്നു ദഹനം തിട്ടപ്പെടുത്തൽ ഈ കാര്യങ്ങളല്ലാതെ ഞങ്ങൾക്കൊരു നോട്ടീസ് വരെ തന്നിട്ടില്ല. ഞങ്ങൾ ഈ പേപ്പർ മറ്റേ വന്ന ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അല്ലാതെ ഒരു നോട്ടീസ് തരുവോ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല.
ഇത് എത്ര രൂപ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ എന്ത് വില തരുമെന്നോ ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് നോട്ടീസേ തന്നിട്ടില്ല. അളന്ന് കല്ലിട്ട് അവർ വന്ന് ദഹനം തിട്ടപ്പെടുത്തി ബാക്കി കെട്ടിടങ്ങളുണ്ടെങ്കിൽ കെട്ടിടങ്ങളെല്ലാം അളന്നു ആ കാര്യങ്ങൾ നടത്തി ആ പോയെന്നേ ഉള്ളൂ.
ബൈപ്പാസിനുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള ഫണ്ട് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും തമ്മിൽ ധാരണയുമുണ്ടായിട്ടില്ല. ഏറ്റെടുക്കലിന് ഇപ്പോൾ നിർണയിച്ചിട്ടുള്ള തുകയിലും അധികമായാൽ സംസ്ഥാനം വഹിക്കണമെന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞതോടെയാണ് പദ്ധതി അനിശ്ചിതത്വത്തിലായത്. ഇക്കാര്യത്തിൽ ധാരണയായാൽ മാത്രമേ തുടർ നടപടികളുണ്ടാകുകയുള്ളൂ. ഇതുവരെ ഭൂ ഉടമകൾ പ്രതിസന്ധിയിൽ തുടരും. ദേശീയപാതയുടെ ബൈപ്പാസിന് ആദ്യം നിശ്ചയിച്ചിരുന്നത് മറ്റൊരു അലൈൻമെന്റാണ്. ഏറ്റെടുക്കേണ്ട വീടുകളുടെയും കെട്ടിടങ്ങളുടെയും എണ്ണം കുറയ്ക്കുവാനെന്ന പേരിലാണ് 1.5 വർഷം മുമ്പ് ഇപ്പോഴത്തെ അലൈൻമെന്റ് അംഗീകരിച്ചത്. ആദ്യത്തെ അലൈൻമെന്റ് പ്രകാരം ഏറ്റെടുക്കേണ്ട ഭൂമി അളന്ന് തിരിച്ച് കല്ലിട്ടതാണ്. ഈ ഭൂമിയുടെ ക്രയവിക്രയത്തിനും നിർമ്മാണമുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കും വിലക്കുണ്ടായിരുന്നു. ബൈപ്പാസ് വരുമെന്ന കണക്കുകൂട്ടലിൽ ബുദ്ധിമുട്ടുകൾ സഹിച്ചവർ 30 വർഷത്തിനു ശേഷം നിരാശരാകേണ്ടി വന്നിരുന്നു. ഭീമമായ നഷ്ടമാണ് പലർക്കുമുണ്ടായത്. പുതിയ അലൈൻമെന്റിന്റെ കാര്യത്തിലും ഈ ഗതിയുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. GTV News, Kothamangalam.